ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ എടുക്കും പശു പ്രസവിക്കാൻ. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പതിനേഴിന് മുകളിൽ പാലുണ്ടായിരുന്നു. ജേഴ്സിയിൽ എച്ച് എഫും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്, ക്രോസ്. അപ്പോൾ എന്തായാലും പതിനാറിന് മുകളിൽ പതിനെട്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യമുള്ള പശുവാണ്. തീറ്റയും കുടിക്കൊന്നും മടിയില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില അമ്പത്തി ഏഴായിരം. അമ്പത്തി ഏഴായിരത്തിൽ നിന്ന് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല മടിയും കാമ്പൊക്കെയാണ്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കിയാൽ മനസ്സിലാവും. നാല് കാമ്പും ആ, നല്ല ഗ്യാപ്പുള്ളതാണ്. കേറ്റിറക്ക മടിയൊന്നുമല്ല, നല്ല മടിയാണ്. ഞരം പാൽ ഞരമ്പുണ്ട്. പശു നല്ല ആരോഗ്യത്തിലൊക്കെ ഉള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം. അൻപത്തി ഏഴായിരത്തിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പാല് കഴിഞ്ഞ പ്രസവത്തിൽ പതിനേഴിന് മുകളിലുണ്ടായിരുന്നു. പതിനാറിന് മുകളിൽ നമ്മൾ പാല് എന്തായാലും നമുക്ക് പറയാം. പതിനാറിനും പതിനെട്ടിനകത്തുള്ള പാല് കണക്ക് കൂട്ടാം. പക്ഷേ ഇനി പ്രസവിക്കാനായിട്ട് മാക്സിമം മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.